പതിനാറുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിൽ പെൺകുട്ടിയുടെ അമ്മയ്ക്കും ആൺ സുഹൃത്തിനും ജീവപര്യന്തം കഠിന തടവ് വിധിച്ച് കോടതി. pattambi പോക്‌സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ആറു വയസ്സു മുതൽ താൻ പീഡനത്തിനിരയായതായി കുട്ടി കൗൺസിലിംഗ് സമയത്ത് അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന വിചാരണയ്ക്ക് ശേഷമാണ് പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും രണ്ട് ലക്ഷം രൂപയും കോടതി ശിക്ഷ വിധിച്ചത്. പിഴത്തുക ഇരയ്ക്ക് നൽകാനും കോടതി നിർദ്ദേശിച്ചു. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൊപ്പം പോലീസ് കേസെടുത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മകളെ ലൈംഗിക ചൂഷണത്തിനായി ആൺ സുഹൃത്തിന് നൽകിയതാണ് അമ്മയ്ക്കെതിരെയുള്ള കേസ്. കേസിൽ ഇരുപത്തിയാറ് സാക്ഷികളെയും അൻപത്തിരണ്ട് രേഖകളും പോലീസ് ഹാജരാക്കിയിരുന്നു. പ്രോസിക്യൂഷനായി മുൻ special prosecutor Nisha Vijayakumar, special prosecutor Sandeep എന്നിവർ ഹാജരായി.